നമസ്കാരം. ഷാഫി പറമ്പിൽ എന്ന ഉഡായിപ്പ് ജനപ്രതിനിധിയെ പൊളിച്ചടുക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. തൻ്റെ അടുക്കൽ പരാതിയുമായി വരുന്ന ഒരു സാധാരണക്കാരനെ PR വർക്കിനു വേണ്ടി ഉപയോഗിക്കുന്നതും PR work പൂർണ്ണമായും കിട്ടുവാൻ വേണ്ടി ഫോട്ടോഷൂട്ടിനു വേണ്ടിയിട്ട് ആ പരാതി കൊണ്ടുവരുന്ന ആ വ്യക്തിയെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ആ ഫ്രെയിമിൽ നിന്നും തള്ളി മാറ്റുന്നതും അടങ്ങുന്ന കൃത്യമായ PR വർക്കിൻ്റെ ദൃശ്യം. അതായത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ജനപ്രതിനിധി, ആ ജനപ്രതിനിധി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്യാമറ കണ്ണിലൂടെ മാത്രമാണ് ചെയ്തു വയ്ക്കുന്നതെന്നും അതുമാത്രമല്ല ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കുവാൻ വേണ്ടി ഷാഫി പറമ്പിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ക്യാമറയിൽ കിട്ടുവാൻ വേണ്ടി പരാതി കൊണ്ടുവരുന്ന പരാതിക്കാരനെ പോലും തള്ളി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ക്യാമറയുടെ ഫ്രെയിമിൽ നിന്നും തുടച്ചു നീക്കിക്കൊണ്ട് ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണം? ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
അതൊന്ന് സന്ദീപിന്റെ ഫോണിൽ നിന്ന് എനിക്കൊന്ന് അയച്ചു. ഞാൻ സന്ദർശിച്ചു, ഞാൻ പരിശോധിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ദൃശ്യങ്ങൾ കണ്ടില്ലേ? ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പരാതിക്കാരൻ വരുന്നു, ഷാഫി പറമ്പിലിന്റെ അടുത്ത് പരാതി ഉന്നയിക്കുന്നു. ഷാഫിയുടെ കോൺഗ്രസ് ഗുണ്ടകൾ, ഈ ഗുണ്ടകൾ ക്യാമറ ഇരിക്കുന്ന പൊസിഷൻ നോക്കി നിൽക്കുകയും ഈ പരാതിക്കാരൻ ക്യാമറയുടെ മുന്നിലേക്ക് വരുന്ന സാഹചര്യത്തിൽ പരാതിക്കാരനെ പിടിച്ച് തള്ളി മാറ്റുകയും ചെയ്യുന്നത് കൃത്യമായി കാണാം. ഈ ദൃശ്യം കാണിച്ചു തരുന്ന ഒന്നുണ്ട്. അതായത് ആ പരാതിക്കാരൻ പോലും അതിശയപ്പെട്ട് നിൽക്കുകയാണ്, അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്, ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നെന്ന് അറിയാതെ. അതായത് ഷാഫി പറമ്പിലിനോട് ഒരു പരാതി പറയാൻ വരുന്ന പരാതിക്കാരൻ്റെ അവസ്ഥ പോലും ഇത്രയും ശോകമാണ് എന്ന് ആലോചിക്കുക. PR വർക്കിന് വേണ്ടിയിട്ടാണോ ഷാഫി പറമ്പിനെ പോലൊരു വ്യക്തിയെ ജനപ്രതിനിധിയായി ഈ നാട്ടിലെ സാധാരണക്കാർ തിരഞ്ഞെടുത്തത്? ഈ നാട്ടിലെ സാധാരണക്കാരുടെ വിയർപ്പിൽ നിന്നുണ്ടാകുന്ന നികുതി പണം എടുത്താണ് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഉഡായിപ്പ് നേതാക്കന്മാർക്കൊക്കെ കീശ നിറയ്ക്കുവാനുള്ള ശമ്പളം ഈ ഭരണകൂടം നൽകുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ സാധാരണക്കാരായ പൗരന്മാരുടെ പരാതികൾ കേൾക്കുവാൻ പോലും ഒരു ക്യാമറ ആവശ്യമാണ് എന്നുള്ള സാഹചര്യത്തിലേക്ക് വന്നു നിൽക്കുന്നു? അതായത് റിയലായി ഇവർ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ റീൽസുകളായി ഇവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇല്ലാത്തതിനെ ഉണ്ടാക്കുകയും ഉള്ള പ്രശ്നങ്ങളിൽ ക്യാമറ കൊണ്ടെത്തി ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നു എന്ന് തെളിയിക്കുവാൻ വേണ്ടി കാണിക്കുന്ന കേവലം ബൂർഷ്വാ മനോഭാവമുള്ള, അല്ലെങ്കിൽ ഞങ്ങളാണ് ഈ പ്രസ്ഥാനത്തിലെ വലിയവർ, ഞങ്ങൾ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി വികസനങ്ങൾ ചെയ്യുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നവർ എന്ന് തെളിയിക്കുവാൻ വേണ്ടി PR ടീമിനെ ഏർപ്പെടുത്തി, അതും ലക്ഷങ്ങൾ മുടക്കി PR ടീമിനെ ഏർപ്പെടുത്തി ഷാഫി പറമ്പിൽ അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കന്മാർ കാണിക്കുന്ന നെറികേടാണ് ഇപ്പോൾ ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നത്, വെളിവാകുന്നത്. ഈ ദൃശ്യങ്ങൾ സാധാരണക്കാരായ നിങ്ങൾ കാണുക. ഇവരെ പോലുള്ള ജനപ്രതിനിധികളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ചുറ്റുപാടും നോക്കുക, നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് കൃത്യമായും ക്യാമറ കണ്ണുകളുണ്ട്. ആ ക്യാമറ കണ്ണുകളിലൂടെയാണ് ഇവർ ജനങ്ങളെ പറ്റിച്ച് വോട്ടുകൾ അവരുടെ കീശയിലാക്കുന്നത്. ആ വോട്ടുകളെ പണമാക്കി അവർ കീശയിലാക്കുന്നത്, ഇന്ന് കാണുന്ന ആഡംബര ജീവിതത്തിലേക്ക് പോകുന്നത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ ഉഡായിപ്പ് നേതാവിൻ്റെ ഉഡായിപ്പ് സ്വഭാവത്തെ പൊളിച്ചെടുക്കുന്ന ഈ ദൃശ്യം കൃത്യമായി നിങ്ങൾ കാണുക, കണ്ട് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കാരണം ഈ ദൃശ്യങ്ങൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു വ്യക്തി എന്ത് ചെയ്തുകൂടാ എന്നതിനെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന ഞെട്ടിക്കുന്നൊരു ദൃശ്യം, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ആ പരാതിക്കാരൻ്റെ കണ്ണുകളിലുണ്ട്. ആ പരാതിക്കാരൻ പരാതി പറയാൻ വന്നതിനെ പോലും ഫോട്ടോഷൂട്ട് നടത്തി അതിനെ റീലാക്കി തനിക്ക് വേണ്ടതാക്കി മാറ്റിയെടുക്കുന്ന ഷാഫി പറമ്പിലിൻ്റെ കപടമായ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കേണ്ടത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തിയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായും ഈ ദൃശ്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കണം. എത്തിച്ച് ഈ ഉഡായിപ്പ് ജനപ്രതിനിധിയുടെ ഉഡായിപ്പുകളെ പൊളിച്ചടുക്കണം. Web desk RPTV.